എ ബി വി പിക്കാർ അഖില ഭാരതീയ വിദ്യാർത്ഥി പരീക്ഷകൾ അവരാകെ വെട്ടിലായിരിക്കുകയാണ്. ഗോഡ്സെയാണ് നമ്മുടെ രാഷ്ട്രപിതാവ് എന്നുള്ള രീതിയിൽ അവരുടെ തന്നെ ഒരു പ്രൊഫസർ ആണ്ടവൻ ഷൈജ ആണ്ടവൻ എന്നവള് ഒരു സിന്ദൂരപ്പൊട്ടി സംഗിണി ഒരു പ്രസ്താവന ഇറക്കി. കേരളത്തിൽ അത് വില പോവില്ലല്ലോ, ഇലക്ഷൻ വരാൻ പോവുകയാണ്. ആയതുകൊണ്ട് തന്നെ ആ കോളേജിലെ എ ബി വി പിക്കാര് വിദ്യാർത്ഥി പരീക്ഷകൾ അവര് ഗോസയുടെ ചിത്രം കത്തിച്ചിരിക്കുകയാണ്. ഏത് ഗോസ എന്നാ ചോദിക്കുന്നത് ഇപ്പൊ അവര്? ഉത്തരേന്ത്യയിൽ പോയിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർ ഒരിക്കലും ചോദിക്കില്ല, വെളിവുണ്ടാക്കി കൊടുക്കും. ഷോക്കടിക്കാൻ പറയില്ലേ, അതായത് പഴയ കാലങ്ങളൊക്കെ മറന്നു പോകുന്ന സമയത്ത് ഷോക്കടിക്കും. നല്ല അടി കിട്ടുമ്പോൾ ചിലപ്പോൾ ഓർമ്മ വരും. നസ്യം ചെയ്യാന്ന് പറയും, മൂക്കി കൂടെ പച്ചമുളക് അരച്ചിട്ട് മൂക്കിയോട് ഒഴിക്കുക, അതാണ് നസ്യം. ഇപ്പൊ തലയ്ക്ക് അടി കിട്ടിയ പോലെയാവും. ഉത്തരേന്ത്യയിൽ പോയിട്ട് കത്തിക്കാൻ പറ്റില്ല, കേരളത്തിൽ പിന്നെ എന്തും ചെയ്യാലോ. ആയതുകൊണ്ട് തന്നെ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ചോദിക്കുകയാണ്, ഗോസയുടെ ചിത്രം കത്തിച്ചു, ആഹാ ഗംഭീരം ഗംഭീരം ആയിക്കോ. ഉത്തരേന്ത്യയിൽ പോയിട്ട് ചെയ്യരുതേട്ടാ മക്കളെ, പിന്നെ തിരിച്ചു വരുമ്പോ കാണാൻ ഭംഗിയുണ്ടാവില്ല. ഈ കഴുത്തിന് മേലെ തലയിൽ ഈ കാണാൻ ഭംഗിയുണ്ടാവില്ലല്ലോ. ഏ കോഴിക്കോട് എൻ ഐ ടിയിലും മഹാത്മാഗാന്ധിയുടെ ഘാതകനായിട്ടുള്ള നാഥുറാം വിനായക് ഗോസയുടെ വിനായക് ഗോസയാണ് ഇന്ത്യയെ രക്ഷിച്ചത്, മഹാനാണ്, മഹാത്മാവാണ്, പുണ്യവാനാണെന്നൊക്കെ പറഞ്ഞൊരുത്തി അവിടെ ഒരു പ്രസ്താവന ഇറക്കി. ഒരു അഡ്വക്കേറ്റ് കൃഷ്ണരാജ് ഇറക്കി പറഞ്ഞ പ്രസ്താവനയുടെ അടിയിൽ ഇങ്ങനെ എഴുതി, ഞാൻ അഭിമാനം കൊള്ളുന്നു, മഹാത്മാഗാന്ധി വെടിവെച്ച് വീഴ്ത്തിയതിൽ നാഥുറാം ഗോസയുടെ പേരിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു എന്ന് എഴുതി. അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ പറ്റില്ല. ഉള്ളിൽ ഗോസയുടെ താല്പര്യം ഗാന്ധിയുടെ താല്പര്യമെങ്കിൽ പോലും കേരളത്തിലായതുകൊണ്ട് ഗോസയുടെ ഒരു ചിത്രമെടുത്ത് അതൊരു വൈക്കോൽ ഇതുമേ കൊണ്ട് കത്തിച്ച് കെട്ടി അത് ഉയർത്തി അതൊക്കെ കത്തിച്ചു കളഞ്ഞു. ഗോസയെ പ്രകീർത്തിച്ച് കോഴിക്കോട് എൻ ഐ ടി പ്രൊഫസർക്കെതിരെ നടപടി ഉടനെ വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നടത്തിയ പ്രതിഷേധം. ആ പ്രതിഷേധത്തിലാണ് ഈ ആർ എസ് എസ്സുകാർ, ജൂനിയർ ആർ എസ്സുകാർ പിള്ളകൾ, ആർ എസ് എസ് പിള്ളേർ എ ബി വി പി ഗോസയുടെ ചിത്രം കത്തിച്ചത്.
മഹാത്മാഗാന്ധിയെ വെടിവെച്ച് കൊലപ്പെടുത്തിയത് ആർ എസ് എസുകാർ ഹിന്ദു മഹാസഭാ പ്രവർത്തകനായിരുന്ന ഗോസയാണെന്നതിൽ അഭിമാനം കൊള്ളുന്നവരാണ് സംഘപരിവാർ എല്ലാവരും. എല്ലാ വർഷവും മഹാത്മാഗാന്ധി വെടിയേറ്റ് വീണ ദിവസം അവിടെയുള്ള കുറെ സന്യാസിനി അമ്മമാരെ, പ്രാച്ചി ക്രീച്ചി അങ്ങനെ കുറെ സാധനങ്ങളുള്ള ക്രീച്ചേഴ്സ്, അവരൊക്കെ ഇതുപോലെ തന്നെ ഗാന്ധിയുടെ കോലം കെട്ടിയിട്ട് അവിടെ വെടിവെക്കുന്നതും രക്തം വീശുന്നതും കത്തിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ. ഇപ്പൊ സംഘപരിവാറുകാർ ഇതിന്റെ ഡെഡ് അഗനിസ്റ്റാണ്, അതിൽ അഭിമാനം കൊള്ളുന്നവരാണ്. മറ്റേ ഇയാളുടെ പേരിൽ, ഗോസയുടെ പേരിൽ അഭിമാനം കൊള്ളുന്നവരാണ്. സവർക്കർ ഇതിന്റെ പുറകിലുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം ഇടയ്ക്കാലത്ത് വെച്ച് അതിനെ കോടതി വിട്ടു, തെളിവില്ലെന്ന് പറഞ്ഞ് വിട്ടു. ഇവരൊക്കെയാണ് ഇന്ത്യയുടെ രാഷ്ട്രപിതാക്കന്മാർ എന്ന് കരുതുന്ന ആൾക്കാരാണ് സംഘപരിവാറിന്റെ ആളുകൾ. ഇതേ സംഘപരിവാറിന്റെ വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള എ ബി വി പിക്ക് തന്നെ ചില പ്രത്യേക സാഹചര്യത്തിൽ സ്വന്തം ആളുകളെ സ്വന്തം ആളെ തള്ളിപ്പറയേണ്ടുന്ന ഗതികേട്, ഗതികേടാണത്. ആ ഗതികേട് വന്നിരിക്കുകയാണ് അവിടെ. നാത്തുറാം ഗോഡ്സെ നീണാൾ വാഴട്ടെ, നാത്തുറാം ഗോഡ്സെ നീണാൾ വാഴട്ടെ എന്ന് വിളിച്ചു പറയടേ ആർ എസ് എസുകാരെ. അതല്ലേ സംഘശാഖയുടെ മന്ത്രം? അങ്ങനെയല്ലേ പഠിപ്പിച്ചിട്ടുള്ളത്? ഇപ്പൊ മാറ്റിപ്പറയുന്ന എന്തിനു വേണ്ടിയിട്ടാണ്? ഏ ഗോസയെ തള്ളിപ്പറ. ഇപ്പൊ ഗോസയെ നിങ്ങൾ എന്തിനാ തള്ളിപ്പറയുന്നത്? ഗോസയെ കൊന്നത്, മഹാത്മാഗാന്ധിയെ കൊന്ന പ്രോഗ്രാം, മഹാത്മാഗാന്ധിയെ കൊന്ന ഗോസയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന പ്രഖ്യാപിക്കുന്ന അവിടുത്തെ പ്രൊഫസർക്കെതിരെ നിങ്ങൾ എന്തിനാ ഈ കോലം കത്തിക്കലും പ്രകടനവും നടത്തുന്നത്? അവർ പറഞ്ഞത് ശരിയല്ലേ? അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയല്ലേ നിങ്ങൾ ചെയ്യേണ്ടത്? അതോ മാറിയോ? അങ്ങനെയാണെങ്കിൽ മാറാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അവസാനം രാമക്ഷേത്രം സ്ഥാപിച്ചത് എവിടെയാണ്? അതിൻ്റെ കാര്യമൊക്കെയും പറയേണ്ടി വരും നിങ്ങൾ. ഗുജറാത്ത് കൂട്ടക്കലയെ നിങ്ങൾ തള്ളി പറയേണ്ടി വരും. ബിൽക്കിസ് ബാനുവിൻ്റെ കാര്യം നിങ്ങൾ വിളിച്ചു പറയേണ്ടി വരും. ഇന്ത്യ മുഴുവൻ വെറുപ്പിൻ്റെ കടകൾ തുറന്ന പദ്ധതി ബി ജെ പിക്കാർ, അതൊക്കെയും തള്ളി പറയേണ്ടി വരും. ഇത് മാത്രമല്ല തള്ളി പറയേണ്ടി വരിക. A B V P A B V പിക്കാരുള്ള ട്രോളുകൾ ഇങ്ങനെയാണ് പോകുന്നത്. സാധാരണഗതിയിൽ ഇവിടുത്തെ ഒരു വിഷയങ്ങളിലും അവർ പ്രതികരിക്കാറില്ല. അവർക്ക് അവരുടെ വിഷയങ്ങൾ മാത്രം വരുന്നത്. ഹിന്ദുത്വ വിഷയം, ഹിന്ദു വിഷയം പോലുമല്ല.
അതാണ് എ ബി വി പി. ഇന്നിപ്പോ ഈ എ ബി വി പിക്ക് കളമൊരുക്കിയ ആളുകൾ വി ഡി സവർക്കറാകട്ടെ, അതിനുശേഷം മറ്റേ മാധവ് സദാശിവ ഗോൾവാൾക്കറാകട്ടെ, അതുപോലെ തന്നെ നാഥുറാം ഗോഡ്സെയാകട്ടെ, ഇവർക്കും തള്ളിപ്പറയേണ്ടുന്ന ഗതികേട് അത് വന്നിരിക്കുകയാണെന്ന് പറഞ്ഞിട്ടാണ് അവർക്ക് നേരെ ട്രോളുകൾ ഇറങ്ങുന്നത്. ഉത്തരേന്ത്യയിൽ പോയിട്ട് ഇത് ചെയ്യാൻ പറ്റില്ല. ഉത്തരേന്ത്യയിൽ പോയിട്ട് അവർ ചെയ്യില്ല. കാരണം എന്താണ്? അവരുടെ മനസ്സിൽ നിറഞ്ഞു കവിഞ്ഞ് നിൽക്കുന്ന മഹാത്മാഗാന്ധി അല്ലല്ലോ, ഗോഡ്സെയാണല്ലോ. ഗോഡ്സെ വീരപുത്രനാണല്ലോ, ധീരപുത്രനാണല്ലോ, ധീരവീരശൂര പരാക്രമിയാണല്ലോ. അവരത് പറയില്ല, പറയാനായിട്ട് സമ്മതിക്കൂല. എന്നാലും പറയാം, ഒരു പ്രാവശ്യം, രണ്ടാമത്തെ പ്രാവശ്യം പറയാൻ ഇവിടുന്ന് ഇങ്ങോട്ട് ഉണ്ടാവില്ല എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും അറിയാം, കേരളത്തിന്റെ പ്രത്യേക സാഹചര്യം അത് മനസ്സിലാക്കിക്കൊണ്ട് ഒരു അഡ്ജസ്റ്റ്മെന്റ് വെറുപ്പ് കാണിച്ചിരിക്കുകയാണ് ഗോഡ്സെയോട്. ഒരു അഡ്ജസ്റ്റ്മെന്റ് വെറുപ്പ്. ആ ടീച്ചർ പറഞ്ഞ് ശരിയായില്ല എന്ന് ടീച്ചറോട് പോയിട്ട് കൺസെന്റ് വാങ്ങിച്ചിട്ട് ടീച്ചറെ ടീച്ചർക്കെതിരെ ഞങ്ങളൊരു കൊടി മറ്റേ പ്രതിഷേധ പ്രകടനം നടത്തിക്കോളാം, നാ നടത്തിക്കോ മക്കളെ. ഇങ്ങനെ രണ്ട് മുഖം കാണിച്ചിട്ടുള്ളത് അവിടെ. ഒരു ആർ എസ്കാരൻ്റെ ഉള്ളിലും ഗോഡ്സെ വിരോധം ഉണ്ടാവില്ല. ഒരു ആർ എസ്കാരൻ്റെ ഉള്ളിലും ഗോഡ്സെയോടുള്ള സ്നേഹം ഉണ്ടാകാതിരിക്കലും ഉണ്ടാവില്ല. എന്തായാലും ഒരു കാര്യം നല്ല ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. വേണ്ടി വന്നാൽ ചക്ക വേരിലും കായ്ക്കുമെന്ന് പറഞ്ഞ പോലെ ഒരു പ്രത്യേക സാഹചര്യം ഒരു പ്രത്യേക സാഹചര്യം എന്താണെങ്കിൽ പോലും ഗോഡ്സെയുടെ ചിത്രം നിങ്ങൾ കത്തിച്ചല്ലോ, ഗോഡ്സെയുടെ ചിത്രം നിങ്ങൾ കത്തിച്ചല്ലോ. ഇതുവരെ സംഘപരിവാറിന്റെ ശത്രുക്കളാണത് ചെയ്തിരുന്നതെങ്കിൽ, അതിൻ്റെ പേരിൽ നിങ്ങൾ ലഹളയുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, ഇന്ന് എന്ത് കാരണവശാലാണെങ്കിൽ പോലും നിങ്ങൾക്കത് ചെയ്യേണ്ടി വന്നല്ലോ. അതൊരു മാറ്റത്തിന്റെ സൂചനയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് മറ്റുള്ളവരും മറ്റുള്ളവരിൽ നിന്നുണ്ടാകുന്ന വളരെ ഫേവറായിട്ടുള്ള റെസ്പോൺസ് അത് കാണുന്ന സമയത്ത് നിങ്ങൾക്ക് തോന്നും കേരളം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും.
ഉത്തരേന്ത്യൻ രാഷ്ട്രീയ മുതലാളിമാര്, ഗോസായിമാര്, അവർക്ക് ശങ്കിടി പാടലല്ല, ശിങ്കിടി പാടലല്ല, അവർക്ക് വിധേയപ്പെട്ട് ജീവിക്കലല്ല, അടിമകളായിട്ട് ജീവിക്കുക, സുരേഷ് ഗോപിയെ പോലെ അടിമകളായിട്ട് ജീവിക്കലല്ല. ഇപ്പൊ കണ്ടില്ലേ, സാധാരണ വീട്ടിൽ കല്യാണമൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ഈഴവ സമൂഹമാണെങ്കിൽ നേരെ ശിവഗിരിക്കാണ്, ഇതെല്ലാം കഴിഞ്ഞ് അവിടുത്തെ പ്രധാനപ്പെട്ട സ്വാമിയുടെ അടുത്ത് പോയിട്ട് അനുഗ്രഹം വാങ്ങിക്കാനാ പോവുക. ഇതിപ്പോ വെള്ളാപ്പള്ളി നടേശൻ മക്കളെയും കൊണ്ട് ഫ്ലൈറ്റിൽ പറന്നുപോയി, ലക്ഷങ്ങൾ മുടക്കി പറന്നുപോയത് എവിടേക്കാ? നരേന്ദ്രമോദിയുടെ അനുവാദം വാങ്ങിക്കാൻ, അല്ല അതോ അനുഗ്രഹം വാങ്ങിക്കാൻ. ആ രീതിയിലുള്ളൊരു വിധേയത്വം അത് ശരിയല്ല എന്ന് ഉള്ളിൻ്റെ ഉള്ളിൽ അല്പമെങ്കിലും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ, ആ തോന്നലിന്റെ പേരിലാണ് ഗോസയുടെ ചിത്രം കത്തിച്ചിട്ടുള്ളെങ്കിൽ വളരെ നല്ലതാണ് മക്കളെ, വളരെ നല്ലതാണ്. ശുഭസൂചകമായിട്ടുള്ള ഒരു സന്ദേശമാണ് നിങ്ങൾക്ക് ലഭിക്കുക ഇതിലൂടെ. ഒരുപാട് ആൾക്കാർ വന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കും, നന്നായി, ഇത് നല്ല മാറ്റമാണ്, നിങ്ങൾ മനസ്സുകൊണ്ടാണ് ഇത് ചെയ്തിട്ടുള്ളതെങ്കിൽ. കേരളത്തിലെ സംഘികളൊക്കെ അവർ കേരളത്തെ പഠിക്കാൻ ശ്രമിക്കണം. നോർത്ത് ഇന്ത്യയിൽ എന്താ സംഭവിക്കുന്നത്? അവിടെ കൃത്യം കൃത്യം ഇടവേളകളിൽ, പണ്ടൊക്കെ ആ ഇടവേളകൾ നാലും അഞ്ചും വർഷമൊക്കെ ആയിരുന്നു, അഞ്ചും എട്ടും പത്തും പതിനഞ്ചും ഇരുപത് വർഷങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പം അതൊന്നുമല്ല, ആഴ്ചകളാണ് ഇടവേളകൾ. ആഴ്ചകൾക്കുള്ളിൽ ഒന്നിലൊരു പള്ളി പൊളിക്കും, അതിലൊരു മുസ്ലിമിനെ തല്ലിക്കൊല്ലും, അതല്ലെങ്കിൽ ഒരു മുസ്ലിമിനെ ബലാത്സംഗം ചെയ്യും. പറയുന്നത് എക്സാജറേഷനല്ല, അതിശയോക്തിയല്ല. ഈ കഴിഞ്ഞ പതിനഞ്ച് ദിവസം ഒരു മാസത്തിനകത്ത് നോക്കുക, രാമക്ഷേത്രം, അപ്പോഴേക്കും ജ്ഞാൻവാപി, അപ്പോഴേക്കും ഈദ്ഗാഹ്, അപ്പോഴേക്കും തൃശ്ശൂർ പുത്തമ്പള്ളി, അപ്പോഴേക്കും താജ്മഹൽ. ഇപ്പൊ സംഘികളാണെങ്കിൽ കാവിക്കൊടി പിടിച്ച് നടന്നാൽ മാത്രം പോരാ, നല്ല നോർത്ത് ഇന്ത്യൻ സംഘിയാവണം. ചപ്പാത്തി, നമ്മളിവിടെയുള്ള ആൾക്കാർ ചപ്പാത്തി തിന്നില്ല, നമ്മുടെ വീടുകളൊന്നും ചപ്പാത്തി ഇപ്പോഴൊരു സ്ഥിരം പരിപാടിയൊന്നുമില്ല. പക്ഷേ ഉത്തരേന്ത്യയിൽ പോയാൽ ചപ്പാത്തിയെ കഴിക്കുള്ളൂ, കാരണം അവർക്ക് ചപ്പാത്തി ഉണ്ടാക്കാൻ അറിയുള്ളൂ. ആരോ പറഞ്ഞു ബിരിയാണി ഉണ്ടാക്കണമെങ്കിൽ ബിരിയാണി അത് മുസ്ലിങ്ങൾ തന്നെ ഉണ്ടാക്കണം. ശരിയത്. നമ്മുടെ തൃശ്ശൂര് ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിന്റെ മുമ്പിലായിട്ട് സഫയർ എന്നൊരു ഹോട്ടലുണ്ട്. ആ ഹോട്ടലിന്റെ മുഖമുദ്രയാണ് വൃത്തിയും വെടുപ്പും.
അവരാ ഗ്ലാസ്സിൽ വെള്ളം കൊണ്ട് വെക്കുമ്പോൾ തന്നെ നമ്മൾ അവരുടെ മുഖത്തേക്ക് നോക്കും. വെള്ളയും വെള്ളയും ഇട്ടിട്ട് ഉള്ള ആൾക്കാർ, തലയിൽ തൊപ്പിയും കിരീടമൊന്നും വെച്ചിട്ടൊന്നുമില്ല. അനാവശ്യമായിട്ടുള്ള കൊണ്ട് കണ്ടമാനം വിഭവങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ വൃത്തി, വെടുപ്പ്, അത് കഴിച്ചവർക്കറിയാം. കഴിച്ചവരെല്ലാവരും പറഞ്ഞിട്ടുണ്ട് അഹോ ഗംഭീരമെന്ന്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോന്ന് വിധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ സംഘികളാണെങ്കിൽ നിങ്ങൾ എല്ലാവരും ഒരു രണ്ട് മാസ കോഴ്സെങ്കിലും പങ്കെടുക്കണം ഉത്തരേന്ത്യയിൽ പോയിട്ട്. അപ്പൊ നിങ്ങളിങ്ങനെ കേരളത്തിലാണെങ്കിൽ പോലും സാഹചര്യങ്ങളുടെ സമ്മർദ്ദം അതിൻ്റെ പേരിലാണെങ്കിൽ പോലും നിങ്ങൾ ഒരിക്കൽ പോലും വി ഡി സവർക്കറെയോ അതല്ലെങ്കിൽ നാഥുറാം ഗോഡ്സെയോ നിങ്ങൾ തള്ളിപ്പറയില്ല. ഇപ്പൊ കേരളത്തില് കേരള സമൂഹത്തിൽ നിന്നതിൻ്റെ പേരിൽ എവിടെയെന്ന് കേൾക്കുന്നതും കാണുന്നതും അനുഭവിക്കാനും കഴിയുന്നതും നിങ്ങൾ ചെയ്യുന്ന വൃത്തികേടുകൾക്കെതിരായിട്ടുള്ള കാര്യങ്ങളാണല്ലോ. അതിൻ്റെ പേരിൽ വന്ന ചെറിയൊരു മാറ്റമായിരിക്കണം ഇത്. അങ്ങനെ മാറ്റം വരരുത് കേട്ടോ സംഘിമക്കളെ. നമ്മൾ സംഘികളായിട്ട് തുടരണം. ഏ അതിനെന്താ ചെയ്യേണ്ടത്? മുസ്ലിങ്ങളെ എങ്ങനെ കൊല്ലണം, ഇല്ലാണ്ടാക്കണം, അവരെ വീട്ടിലെങ്ങനെ ബുൾഡോസർ കയറ്റണം, പള്ളി എങ്ങനെ പൊളിക്കണം, ബലാത്സംഗം എങ്ങനെ ചെയ്യണം, അവരെങ്ങനെ അവഹേളിക്കണം. ഏ ഇതിൻ്റെ കൂട്ടത്തിൽ പറയേണ്ട ഒരു കാര്യമില്ല, എങ്കിൽ പോലും കൂട്ടത്തിൽ പറയുകയാണ്. ഒരാഴ്ചക്കുള്ളിൽ അബുദാബിയിൽ ഫോർട്ടീൻത്തിന്, കമ്മിങ് ഫോർട്ടീൻത്ത്, അവിടെ ഒരു അമ്പലം പൊളിക്കലും പള്ളി പൊളിക്കലും, അതാണ് നമ്മളിപ്പോൾ പറഞ്ഞു വന്ന വിഷയം. പക്ഷെ അവിടെ നടക്കുന്നത് അവിടുത്തെ ബഹുമാനപ്പെട്ട അധികാരികൾ, മുസ്ലിം ഭരണാധികാരികൾ കൊടുത്ത പത്ത് മുപ്പത് നാൽപ്പത് ഏക്കർ സ്ഥലത്ത് അതിമനോഹരമായിട്ടുള്ള ഒരു ക്ഷേത്രത്തിന്റെ പണി ഒരു പത്ത് എഴുപത്തഞ്ച് ശതമാനമായ സ്ഥലത്ത് സമയത്ത് ഞാൻ അവിടെ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടേക്ക് പോകാനുള്ള ഗതി ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. ഏതായാലും ദുബായിൽ പോവുകയാണെങ്കിൽ അവിടെ വീണ്ടും പോകും. അവിടെ അതിൻ്റെ പണി പതിനാലാം തീയതി കഴിഞ്ഞ് അതിൻ്റെ ഉദ്ഘാടനമാണ്. ഉദ്ഘാടനം നടത്തുന്നത് അത് കണ്ട് പഠിക്കണേ. അത് നാരായണൻ, സ്വാമിനാരായണൻ ഗ്രൂപ്പിലെ മേധാവികൾ, സന്യാസിമാരാണ് അതിൻ്റെ ഒപ്പം നിൽക്കുന്നത്. അതിൻ്റെ ഒപ്പം അവിടെയുള്ള ഷെയ്ഖുമാർ, ഭരണാധികാരികൾ, നമുക്ക് ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള യൂസഫ് അലി സാഹിബ്, ഉദ്ഘാടനം ഇന്ത്യൻ പ്രധാനമന്ത്രി, അദ്ദേഹത്തെ കൊണ്ട് തന്നെ അത് ചെയ്യിപ്പിച്ചു. ബാബരി മസ്ജിദ് പൊളിക്കാൻ വേണ്ടി ജന്മം മുഴുവൻ തപമാക്കി നടന്ന്, അതിനുശേഷം അതിൻ്റെ മേലെ അമ്പലം പണിയാൻ വേണ്ടി ജന്മം മുഴുവൻ തപമാക്കി നടന്ന ആളെ കൊണ്ട് തന്നെ ഇത് നിങ്ങൾ തന്നെ ചെയ്യണം.
എന്ന് ഞാൻ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അത് ഞാൻ ഈ ഈ സമയത്തൊന്ന് ഓർത്തു എന്ന് മാത്രം. ഏതായാലും നാഥുറാം ഗോഡ്സെയുടെ കോലം കത്തിക്കത്തക്ക വിധത്തിലുള്ള മാനസിക പരിവർത്തനം കേരളത്തിലെ സംഘികൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അവർക്കൊരു ബിഗ് സല്യൂട്ട് കൊടുത്തേ മതിയാവൂ കേട്ടോ. കളിയാക്കരുത്. മാറുന്ന മനസ്സിനെ നമ്മൾ അനുകൂലിക്കണം, അതിന് വേണ്ടുന്ന ബാക്കപ്പ് കൊടുക്കണം. അതാണല്ലോ മര്യാദ. നമസ്കാരം.